തിങ്കേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ഡെന്നിസ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അതിന്റെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോളിവുഡ് ഫിലിമിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. തൃശ്ശൂർകാരനായിട്ടുള്ള മലയാളി നിർമ്മിച്ചിട്ടുള്ള ഹോളിവുഡ് ഫിലിം. നിങ്ങൾ ഈ കാണുന്ന പോലെ മേരി എന്നാണ് ഈ ഫിലിമിന്റെ പേര്. ഈ ഫിലിമിന്റെ സംവിധായകൻ മലയാളിയും തൃശ്ശൂർകാരനും എന്റെ സുഹൃത്തും നാട്ടുകാരനുമായ റോമിയോ കാട്ടുകാരനാണ്. മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഹോളിവുഡിൽ പോയിട്ട് ഒരു ഫീച്ചർ ഫിലിം എടുക്കുക എന്നുള്ളത്. അപ്പൊ അത് ഏറ്റവും നമുക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയാ അത്രയധികം സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. അതേപോലെ തന്നെ റോമിയോ ഇതിന് തൊട്ട് മുന്നേ ചെയ്തിരിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് എ വണ്ടർഫുൾ ഡേ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് പതിനാല് രാജ്യാന്തര പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പൊ ഈ ഫീച്ചർ ഫിലിം റോമിയോ എടുക്കുന്നത്. ഈ ഫിലിമിൽ മേരി ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത് കേറ്റ് കോൾമാൻ ആണ്. Leading actor Martin Davis. തന്നെ ഈ ഫിലിമിന്റെ ഡി ഒ പിയും എഡിറ്റിംഗും ചെയ്തിരിക്കുന്നത് നൂറി ബോസ്വെൽ. ഈ ഫിലിമിന്റെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലെ ചിക്കാഗോ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിന്റെ കഥയാണ്. ലോകം കോവിഡ് എന്നുള്ളൊരു മഹാമാരിയുടെ ഇടയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ് ഇപ്പോൾ. അപ്പൊ അതിൽ ഏറെ ദുരിതവും കഷ്ടതയും അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ആരോഗ്യ പ്രവർത്തകർ. അവരോട് പൊതുജനങ്ങൾ കാണിക്കുന്ന അവഗണന, അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, അതെല്ലാം തുറന്നു കാട്ടുന്ന ഒരു സിനിമയാണിത്. അതേപോലെ അവർക്കുള്ളൊരു അഭിനന്ദനവുമായിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നതെന്നാണ് ഇതിന്റെ സംവിധായകൻ പറയുന്നത്. ഈ ഫിലിം ഇപ്പൊ ആമസോണിൽ യു എസ് എയിലും യു കെയിലും മാത്രമേ അവൈലബിൾ ഉള്ളൂ. പക്ഷെ ജൂലൈ ഫസ്റ്റിന് വേൾഡ് വൈഡ് യൂട്യൂബ് റിലീസാണ്. എല്ലാവരും ഈ ഫിലിം കാണുക, റോമിയോനെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഫിലിമിന്റെ കൂടുതൽ വിശേഷങ്ങൾ, അതുപോലെ റോമിയോനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വായിച്ചു നോക്കണം. അപ്പൊ നമുക്ക് ഇനി ട്രെയിലർ കാണാം.
eleven thousand cases of COVID nineteen and counting here in Illinois. The state is now reporting eight hundred ninety-nine new cases.
People are blowing this virus up way too much.
She doesn't want Junior to come over tomorrow.
It's just that this virus is killing thousands of people.
It's okay. Everything is under control.
They think that she's spreading the disease by her being an essential worker.
This is my job.
We can't allow visitors to the hospital right now.
But what happened to the ventilators that they ordered on last week? And then what's gonna happen with the people that are in the I C U?
Now, look, I appreciate how hard you're working, pulling all these doubles.
What do you want me to do, Peter?
Just go. We'll see you when this whole pandemic thing is over.
Everything I stand for and stay home with you?
I don't know how to tell you this. Miss Mary contracted the coronavirus. She had an unknown and underlying heart condition.
I don't believe it.
You're gonna be okay. You're gonna be okay. Can we get some oxygen stat?
And I'm a little bit concerned on a couple of these elevated.
Lost along the way. Will anybody tell her, tell her she's not alone? Tell me, I want to know.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.